അസ്സലാമു അലൈക്കും. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നൊരു മുട്ട ബജ്ജിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ulli bajji യും തിന്നാം, mutta bajji യും തിന്നാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലപ്പൊടിയും മൈദപ്പൊടി, പിന്നെ ഒരു ഇത്തിരി അരിപ്പൊടി. അപ്പോൾ കടലപ്പൊടി അരിപ്പൊടി എപ്പോഴും ഒരേ അളവിലെടുക്കണം. അരിപ്പൊടി ഒരു നുള്ളെടുക്കാൻ പാടുള്ളൂ, ഒരു ടീസ്പൂണാറ്റം. അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, പിന്നെ ഒരു സവാള, പിന്നെ വേപ്പില, കായപ്പൊടി, ഉപ്പ് എല്ലാതും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ബാറ്ററാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ 4 മുട്ട എടുത്തിട്ടുണ്ട് ടോട്ടൽ. അതിൽ ഓരോ മുട്ടേനെയും നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് അതിലൊന്ന് മുക്കിയിട്ട് നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലോ ഓയിലിലോ എടുത്തിട്ട് മുക്കി പൊരിക്കുക. നല്ല വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ ആയാൽ മാത്രമാണ് അത് ടോട്ടൽ ആ മുട്ട ഒന്ന് കവറായി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്.